ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലഹർഗോ ദുമോ വത്ലോത്തീൻ ഉ ശബുവോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി മുപ്പത്തിയേഴാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയായി പാശ്ചാത്യ സുറിയാനി വ്യാകരണ സഹായി എന്ന ഗ്രന്ഥത്തിലെ ഒന്നാമത്തെ പാഠത്തിലെ ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ തുടരുന്നത്. മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ഫോർമേഷൻ ഓഫ് ഫെമിനിൻ നൗൺസ്, രണ്ടാമത്തേത് ഫോർമേഷൻ ഓഫ് മാസ്കുലിൻ പ്ലൂറൽ, മൂന്നാമത്തേത് ഫോർമേഷൻ ഓഫ് ഫെമിനിൻ പ്ലൂറൽ. ആദ്യമായി കാണുന്നത് സ്ത്രീലിംഗ നാമങ്ങളുടെ നിർമ്മിതി. ഒരു പുല്ലിംഗ നാമത്തെ എങ്ങനെയാണ് സ്ത്രീലിംഗ നാമമാക്കുന്നത് എന്ന കാര്യമാണ് കാണുന്നത്. ഓ എന്നവസാനിക്കുന്നവ തോ എന്നാക്കി മാറ്റുമ്പോൾ അത് സ്ത്രീലിംഗമാകും. Nouns ending in O becomes തോ. തോബോ ബിക്കംസ് തൊബുസോ. തോബോ മാസ്കുലിൻ, തൊബുസോ ഫെമിനിൻ. രണ്ടാമത്തേത് നോ എന്നവസാനിക്കുന്നവ നീത്തോ എന്നാക്കുമ്പോൾ അത് ഫെമിനിനാകും. Nouns ending in no becomes നീത്തോ. മൽപോനോ masculine, മൽപോനീത്തോ feminine. മൽപോനോ മൽപോനീത്തോ. യോ എന്നവസാനിക്കുന്ന നാമങ്ങളുടെ തൊട്ടു മുമ്പിലുള്ള അക്ഷരത്തിന് സ്വരമുണ്ടെങ്കിൽ അത് ഈത്തോ എന്നാവും. Nouns ending in yo becomes ഈത്തോ if the penultimate letter has a vowel. തലിയോ തിലീത്തോ, തലിയോ തിലീത്തോ. യോ എന്നവസാനിക്കുന്ന നാമങ്ങളുടെ തൊട്ടു മുമ്പിലുള്ള അക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ അത് ഒയ്ത്തോ എന്നാവുന്നു. Nouns ending in yo becomes ഒയ്ത്തോ if the penultimate letter has no vowel. ഹെന്തുവോയോ ഹെന്തുവൊയ്ത്തോ. ഹെന്തുവോയോ മാസ്കുലിൻ, ഹെന്തുവൊയ്ത്തോ ഫെമിനിൻ. നമുക്കത് സംഗ്രഹിച്ച് കാണാം. ഓ എന്നവസാനിക്കുന്നവ തോ എന്നാകുന്നു. നോ എന്നവസാനിക്കുന്നവ നീത്തോ, യോ എന്നവസാനിക്കുന്നവ ഈത്തോ, യോ എന്നവസാനിക്കുന്നവ ഒയ്ത്തോ.
Nouns ending in o becomes to. Nouns ending in no becomes nito. Nouns ending in yo becomes yito. Nouns ending in yo becomes oito. ഇനി കാണാനായിട്ട് പോകുന്നത് പുല്ലിംഗ നാമങ്ങളുടെ ബഹുവചന നിർമ്മിതി, formation of plural masculine. O എന്നവസാനിക്കുന്നവ എ എന്നാകുന്നു. തോബോ ബിക്കംസ് തോബേ. യോ എന്നവസാനിക്കുന്നവ ആയോ എന്നായി മാറുന്നു. സമിയോ സുമായോ. രണ്ട് കാര്യങ്ങളാണ്. ഓ എന്നവസാനിക്കുന്നവ എ എന്നാകുന്നു, യോ എന്നവസാനിക്കുന്നവ ആയോ എന്നാകുന്നു. ഇങ്ങനെയാണ് ഫോർമേഷൻ ഓഫ് മാസ്കുലിൻ പ്ലൂറൽ. ഇനിയും കാണാനായി പോകുന്ന മൂന്നാമത്തെ കാര്യം സ്ത്രീലിംഗ ബഹുവചന നാമങ്ങളുടെ നിർമ്മിതി, formation of feminine plural. Nouns ending in തോ ബിക്കംസ് ഓത്തോ. തോ എന്നവസാനിക്കുന്നത് ഓത്തോ എന്നാകുന്നു. കാദിഷ്തോ കാദീശോത്തോ, കാദിഷ്തോ കാദീശോത്തോ. രണ്ടാമത്തേത് ഊത്തോ എന്നവസാനിക്കുന്നവ വോത്തോ എന്നാകുന്നു. ഊത്തോ ബിക്കംസ് വോത്തോ. മൽക്കൂത്തോ ബിക്കംസ് മൽക്കുവോത്തോ. മൽക്കൂത്തോ ബിക്കംസ് മൽക്ക് വോത്തോ. മൂന്നാമത് ഈത്തോ എന്നവസാനിക്കുന്നവ യോത്തോ എന്നായി മാറുന്നു. Nouns ending in ഈത്തോ becomes യോത്തോ. മൽപ്പോനീത്തോ becomes മൽപ്പൊനിയോത്തോ. മൽപ്പോനീത്തോ മൽപ്പൊന് യോത്തോ. നാലാമത്തേത് ഒയ്ത്തോ എന്നവസാനിക്കുന്നവ ഓയോത്തോ എന്നാകുന്നു. Nouns ending in യോത്തോ becomes ഓയോത്തോ. ഹെന്തുവൊയ്ത്തോ ഹെന്തുവോയോത്തോ. ഹെന്തുവൊയ്ത്തോ ഹെന്ത് വോയോത്തോ. അപ്പോൾ സ്ത്രീലിംഗ ഏകവചന നാമങ്ങളെ ബഹുവചനമാക്കുന്നതിന് നാല് രീതികളാണുള്ളത്. തോ ഓത്തോ, ഊത്തോ ബിക്കംസ് വോത്തോ, ഈത്തോ യോത്തോ, ഒയ്ത്തോ ഓയോത്തോ. അത് തന്നെ ഇംഗ്ലീഷിൽ തോ ബിക്കംസ് ഓത്തോ, ഊത്തോ ബിക്കംസ് വോത്തോ, ഈത്തോ ബിക്കംസ് യോത്തോ, യോത്തോ ബിക്കംസ് ഓയോത്തോ. പാശ്ചാത്യ സുറിയാനി വ്യാകരണ സഹായിലെ ഒന്നാം പാഠത്തിലെ പരിശീലനം ഒന്ന് പോയിൻറ്റ് ഒന്ന്. കഴിഞ്ഞ ക്ലാസ്സിൽ മിക്കവാറും ഒന്ന് പോയിൻറ്റ് ഒന്നിൻ്റെ ഉത്തരങ്ങൾ പറഞ്ഞു. ഇന്നത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഏതാനും എക്സർസൈസ് കൂടെ ബാക്കിയുണ്ട്, അതിൻ്റെ ഉത്തരങ്ങളാണ് പറയുന്നത്. മശംശോനോ മശംശോനേ, മശംശോനീത്തോ മുശംശോനിയോത്തോ. മുശംശോനോ മുശംശോനെ മുശംശോനീത്തോ മുശംശോനിയോത്തോ. ദക്കിയോ ദുക്കായോ ദുക്കീത്തോ ദക്കിയോത്തോ. ദക്കിയോ ദുക്കായോ ദുക്കീത്തോ ദക്കിയോത്തോ. ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. Formation of feminine nouns, formation of masculine plural and formation of feminine plural. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി. Thank you so much.